ഓം ശ്രീ സായിറാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിലെ ഇരുന്നൂറാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ ഈ മാസം മുഴുവനും ബാലവികാസ് ഗുരുക്കന്മാർക്ക് വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ന് നമുക്ക് വേണ്ടി സംസാരിക്കുന്നത് ബാലവികാസ് ഗുരു Palakkad നിന്നും ശ്യാമള മിസ്സസ് ശ്യാമള മേനോനാണ്. നമുക്ക് ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീമതി സംഗീത ആണ്, കാസർഗോഡ്. നമുക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത് ശ്രീമതി ബേബി പ്രസന്ന ബാംഗ്ലൂരാണ്. എല്ലാവർക്കും ഭഗവാന്റെ നാമത്തിൽ സ്വാഗതം അരുളുന്നു. പ്രസന്ന തുടങ്ങിക്കോളൂ.
സായിറാം. ഹൃദയേശ്വരനായ സ്വാമിയുടെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട്, ഇവിടെ വരുന്ന എല്ലാവരുടെയും പാദത്തിൽ നമസ്കരിച്ചുകൊണ്ട് ഇന്ന് നമ്മുടെ സായിവാണി വായിക്കുന്നത് ശ്യാമള മേനോനാണ്. അവർക്ക് സ്വാമിയുടെ നാമത്തിൽ ഞാൻ മൂന്ന് ഓങ്കാരം ചെയ്തതിന് ശേഷം സായി ഗായത്രി ചൊല്ലിയതിനു ശേഷം മാഡം സായിവാണി വായിക്കണം. അതിന് ശേഷം ഭജന ചൊല്ലി ചൊല്ലാം. സായിറാം. ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവഃ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവഃ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവഃ പ്രചോദയാത്.
ഓം ശാന്തി ശാന്തി ശാന്തി. സായിറാം മാഡം. മാഡം സായിവാണി വായിച്ചോളൂ.
ആ സായ് ആ സ- സായിരാം സായിരാം.
സായിറാം.
ഉം. സ്വാമിയുടെ പാദാരവിന്ദങ്ങളിൽ കോടി കോടി നമസ്കാരം. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനാറ്
നമ്മൾ വീഡിയോ ഓൺ ചെയ്തോളൂ, വീഡിയോ.
കോൺവെക്കേഷൻ സമയത്ത് സായിരാം. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനേഴ് വർഷങ്ങളില് സനാതന സാരഥിയിലും സായി വാഹിനിയിലും വന്ന പ്രഭാഷണമാണ് ഞാൻ എടുത്തിരിക്കുന്നത് സംസാരിക്കാൻ. Heading education and Educare. Convocation സമയത്ത് ഉണ്ടായിരുന്നതാണ്. അത് ക്രോഡീകരിക്കുന്ന ചെയ്തത് ഒരു ബുക്കിൽ നിന്നല്ല എന്ന് പറയുമായിരുന്നു. വായിക്കണം സായിരാം. എഡ്യൂക്കേഷൻ ആൻഡ് എഡ്യൂക്കെയർ ഈ വിഷയത്തെക്കുറിച്ച് സ്വാമി പറഞ്ഞ വാക്കുകളാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. പക്ഷിക്ക് രണ്ട് ചിറകുകൾ പോലെയാണ് മനുഷ്യർക്കും എഡ്യൂക്കേഷൻ ആൻഡ് എഡ്യൂക്കെയർ. ജീവിക്കാൻ അറിവും വിദ്യാഭ്യാസവും വേണം. അതേപോലെ സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നയിക്കണമെങ്കിൽ മാനുഷിക മൂല്യങ്ങൾ വളർത്തിയെടുക്കണം. കുട്ടികളിൽ കുഞ്ഞുനാളിലെ സദ്ഗുണങ്ങൾ വളർത്തിയെടുക്കണം. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ വേദമാണ് എഡ്യൂക്കെയർ. ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സാരമാണ് എഡ്യൂക്കെയർ. അകത്തുള്ളതിനെ പുറത്തു കൊണ്ടുവരിക എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. മനുഷ്യൻ ദിവ്യാത്മ സ്വരൂപരാണ് എന്ന് എഡ്യൂക്കെയർ നമ്മളെ പഠിപ്പിക്കുന്നു. മനുഷ്യന് മാത്രമേ ദാനവനായി അധപ്പതിക്കാനും മാധവനായി ഉയരാനും കഴിയുകയുള്ളൂ. പരിശ്രമത്തിലൂടെ ദുർഗുണങ്ങൾ അകറ്റുകയും സാത്വിക ഗുണങ്ങളെ സ്വാംശീകരിക്കുകയും വേണം. എഡ്യൂക്കെയർ ഇതിന് സഹായിക്കുന്നു. വിദ്യാഭ്യാസം ലഭിക്കുന്നത് മൂല്യപോഷണത്തിനാകണം. വിദ്യാർത്ഥികൾ ഉന്നത ബിരുദം, ജോലി എന്നിവ നേടിയ ശേഷം ലോകക്ഷേമത്തിന് വേണ്ടി എന്തു ചെയ്യുന്നു? സമൂഹത്തിലെ ദരിദ്രരും ദീനരുമായ ജനങ്ങൾക്ക് സഹായം ചെയ്യണം. അവരുടെയും ഉന്നമനത്തിന് ശ്രമിക്കണം. ആഗ്രഹങ്ങൾ നിയന്ത്രിക്കുവാൻ സാധിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഏത് ഉന്നത ലക്ഷ്യവും നേടിയെടുക്കാം. കർമ്മണാ പ്രജയാ ധനേന ത്യാഗേനൈകേ അമൃതത്വമാനശു. കർമ്മം കൊണ്ടോ സന്താനങ്ങളെ കൊണ്ടോ ധനം കൊണ്ടോ അമരത്വം നേടുന്നില്ല. ത്യാഗം കൊണ്ട് മാത്രമേ അത് നേടാൻ സാധിക്കൂ. വിദ്യാഭ്യാസം, ഭക്ഷണം, വസ്ത്രം, വിദ്യാഭ്യാസം, ഭക്ഷണം, വസ്ത്രം, വീട് മുതലായ ലൗകിക ആവശ്യങ്ങൾ നേടാൻ സഹായിക്കുന്നു.
സത്യം, ധർമ്മം, ശാന്തി, പ്രേമം, അഹിംസ എന്നീ അഞ്ച് മാനുഷിക മൂല്യങ്ങൾ ജീവിതത്തിൽ ആചരിച്ചാൽ ആന്തരികമായ സന്തോഷം ലഭിക്കും. ഇന്ദ്രിയങ്ങൾ ബാഹ്യമായ സന്തോഷമാണ് നൽകുന്നത്. എന്നാൽ ശരിയായ ആനന്ദം ലഭിക്കുന്നതിന് ഈ അഞ്ച് മൂല്യങ്ങൾ ജീവിതത്തിൽ പകർത്തണം. എഡ്യൂക്കേഷന് പുസ്തകങ്ങൾ വേണം, എഡ്യൂക്കെയറിന് അത് വേണ്ട. ഭഗവാൻ തുടരുന്നു, സത്യം വദ, ധർമ്മം ചര. സത്യം പറയുക, ധർമ്മം ആചരിക്കുക. സാർവലൗകിക പ്രേമം വളർത്തുക. സ്നേഹം ഈശ്വരനാണ്, സ്നേഹത്തിൽ ജീവിക്കുക. ലൗകിക വിദ്യാഭ്യാസം ക്ഷണികമാണ്, ഈശ്വരൻ മാത്രമാണ് സത്യമായിട്ടുള്ളത്. പഠിച്ചത് പ്രയോഗത്തിൽ വരുത്തണം. നേടിയ വിദ്യാഭ്യാസം ജീവിതത്തിൽ പ്രയോഗിക്കാൻ കഴിയുമെങ്കിൽ അത് നല്ല വിദ്യാഭ്യാസം. പഠിച്ചത് അഭ്യസിക്കണം. ആചരണം അത്യാവശ്യം. മഴവെള്ളം പരിശുദ്ധമാണ്, അതുപോലെ മനുഷ്യ മനസ്സും കളങ്കരഹിതമാണ്. ആഗ്രഹങ്ങൾ കുമിഞ്ഞു കൂടുമ്പോൾ മനസ്സ് കളങ്കപ്പെടും. Less luggage, more comfort. ആഗ്രഹങ്ങൾ അമിതമാകാതെയും അത്യാർത്തിയാകാതെയും സൂക്ഷിക്കണം. എങ്കിൽ മനസ്സ് മലിനമാകാതെ സൂക്ഷിക്കാം. മാതാപിതാക്കളെ ആരാധിക്കണം. അമ്മയാണ് ആദ്യത്തെ ദൈവം. ഇത് കുട്ടികൾക്ക് ആദ്യം പറഞ്ഞു കൊടുക്കേണ്ട പാഠമാണ്. Cinema, T V, tape recorder, phone ഇവ നമ്മുടെ കുട്ടികളിൽ ഒരുപാട് സ്വാധീനം ചെലുത്തുന്നു. ഫോൺ വേണ്ട വിധം ഉപയോഗിക്കുക. ഫോൺ നമ്പർ മറ്റാർക്കും കൊടുക്കരുത്. ഫോൺ നമ്പർ അപരിചിതർക്ക് കൊടുക്കുന്നത് വലിയ ആപത്തിലേക്ക് നിങ്ങളെ നയിക്കും. ഫോണിൽ അധിക നേരം സംസാരിച്ച് സമയം കളയരുത്. അനാവശ്യ ബന്ധങ്ങൾ സ്ഥാപിക്കാതെ ഏതു സമയവും ഈശ്വര സ്മരണയിൽ മുഴുകുക. വിദ്യാർത്ഥികൾ ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ട് സദ്ഗുണങ്ങൾ വളർത്തിയില്ലെങ്കിൽ എന്തു ഗുണം? പത്ത് ഏക്കർ തരിശുഭൂമി കൊണ്ട് എന്തു ഗുണം? വളക്കൂറുള്ള ഒരു തുണ്ട് ഭൂമിയാണ് അതിലേറെ നല്ലത്. മാതൃഭൂമിയോടുള്ള ഭക്തി വളർത്തണം, മാതൃഭൂമിയെ സേവിക്കണം. ശ്രീരാമചന്ദ്രൻ പറയുന്നു, ജനനീ ജന്മി ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. അമ്മയും മാതൃരാജ്യവും സ്വർഗത്തേക്കാൾ സുന്ദരമാണ്. ഒരിക്കലും മറ്റു രാജ്യങ്ങളെ അവരുടെ ആചാരങ്ങളെ വിമർശിക്കരുത്. സമസ്ത ലോക സുഖിനോ ഭവന്തു. ഇതാണ് ഭാരത സംസ്കാരം. ശങ്കരാചാര്യരുടെ പ്രശസ്തി ഭാരതം മുഴുവനും പരന്നിരുന്നു. ഹൃദയത്തിലെ നന്മ സൽകീർത്തി തരും. ഓരോ വിദ്യാർത്ഥിയും ശങ്കരനെ അനുകരിക്കണം. ഭജഗോവിന്ദം എന്ന കൃതിയിലൂടെ ശങ്കരൻ ത്യാഗമനോഭാവം വളർത്താൻ പഠിപ്പിച്ചു. വേദവ്യാസൻ പതിനെട്ട് പുരാണങ്ങളുടെ സത്ത രണ്ടു വരികളിൽ ഒതുക്കി. പരോപകാരായ പുണ്യായ പാപായ പരപീഡന.
Help ever, hurt never. ഈ പാഠം വലിയവരും കുട്ടികളും ജീവിതത്തിൽ പകർത്തുന്നു എങ്കിൽ വേദാന്ത തത്വം ഉൾക്കൊള്ളുന്നു എന്നർത്ഥം. ശാസ്ത്ര സാങ്കേതിക വിദ്യയും ഭൗതിക അഭിവൃദ്ധിയും നേടുന്നത് സമൂഹത്തിന് നാശനഷ്ടം വരുത്താനല്ല. സച്ചിന്തകളുടെ വിത്ത് വിതച്ചാൽ സൽപ്രവൃത്തികളായിരിക്കും ഫലം. നല്ലവരാകാൻ നല്ല ചിന്തകൾ വളർത്തണം എന്നർത്ഥം. പുസ്തകങ്ങൾ വെറുതെ വായിച്ചാൽ പോരാ, ആഴത്തിൽ പഠിച്ച് മനനം ചെയ്യണം, പ്രയോഗത്തിൽ വരുത്തണം. ഓരോ മനുഷ്യന്റെയും അന്തര്യാമിയായി സ്ഥിതി ചെയ്യുന്ന ഈശ്വരനെ കണ്ടെത്തുക, അതാണ് എഡ്യൂക്കെയർ കൊണ്ടുള്ള പ്രയോഗം. ഒരു ശില്പി അല്ലെങ്കിൽ ഒരു ചിത്രകാരൻ പാറക്കല്ലിൽ കൊത്തി ശില്പമുണ്ടാക്കുന്നത് പോലെയോ ചിത്രകാരൻ ചായവും ബ്രഷും ഉപയോഗിച്ച് മനോഹരമായി ചിത്രം വരയ്ക്കുന്നത് പോലെയോ ഒരു പ്രക്രിയയാണിത്. കുട്ടികൾക്ക് നീ ഈശ്വരനാണെന്നും മറ്റുള്ളവരും ഈശ്വരൻ തന്നെയെന്നും പറഞ്ഞു കൊടുക്കുന്ന ഗുരു ഈശ്വരൻ തന്നെ. ഗുരുവിനോട് സ്വാമി പറയുന്നു, ബി, do and tell. ആയിത്തീരുക, പ്രവർത്തിക്കുക, എന്നിട്ട് പറയുക. വിദ്യാഭ്യാസത്തിന്റെ ഗുണങ്ങളും ഒരു ഉത്തമ വിദ്യാർത്ഥിയുടെ ലക്ഷ ലക്ഷണങ്ങളും ഭഗവാൻ തുടരുന്നു. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന് സുഭാഷിതത്തിൽ പറയുന്നു. മനസ്സിനെ പ്രകാശമാനമാക്കി അന്ധകാരത്തെ ഉന്മൂലനം ചെയ്യാൻ വിദ്യ മനുഷ്യനെ സഹായിക്കുന്നു. വിദ്യ ആർജിക്കുന്നതിലൂടെ മനുഷ്യരുടെ അഹങ്കാരത്തിനും അറുതി വരും. വിനയവും സഹിഷ്ണുതയും അച്ചടക്കവും വിദ്യയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. വിനയമില്ലാത്ത വിദ്യാഭ്യാസം പ്രയോജനരഹിതം മാത്രമല്ല അപകടകാരിയുമാണ്. ശ്രീമദ് ഭാഗവതത്തിലെ അംബരീഷ ചരിതത്തിൽ ദുർവാസാവിനെ നേരിടേണ്ടി വന്നത് ഇതാണ്. തപശക്തിയും വിദ്യയുമുള്ള മഹർഷിയായിരുന്നു ദുർവാസാവ്. ഭക്തനായ അംബരീഷനെ മാനസികമായി പീഡിപ്പിക്കുക വഴി ദുർവാസാവിന് നേരിടേണ്ടി വന്ന വിന പ്രസിദ്ധമാണല്ലോ. ദുർവാസാവ് ശ്രീഹരിയെ ആശ്രയിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞത് ഞാൻ നിസ്സഹായനാണ് എന്നാണ്. ഞാനെന്നും ഭക്തന്മാർക്ക് അധീനനാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. വിനയമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരുവന് വിദ്യ കൊണ്ട് എന്ത് പ്രയോജനം? അനർത്ഥമേ അത് ഉണ്ടാക്കുന്നുള്ളൂ. വിദ്യാ ദദാതി വിനയം എന്ന്
സായിറാം, ഒരു മിനിറ്റും കൂടെ പറഞ്ഞാൽ മതിയേ.
ആ ഉപനിഷത്ത് പറയുന്നു. വിദ്യ നിസ്സംഗത്വം പ്രദാനം ചെയ്യുന്നു. നിസ്സംഗത്വം ജീവൻ മുക്തിക്ക് കാരണമായി തീരും. ഞാൻ ശരീരമല്ല, മനസ്സല്ല, ബുദ്ധിയല്ല, ഇന്ദ്രിയമല്ല, ആത്മാവാണ് എന്ന ബോധം ആർജിച്ചെടുക്കേണ്ടത് വിദ്യയിലൂടെയാണ്. മാതൃഭൂമിയെ സ്നേഹിക്കുക, ലളിത ജീവിതം നയിക്കുക, എല്ലാ ജീവജാലങ്ങളോടും ദയവും പ്രേമവും പുലർത്തുക, അഹങ്കാരം, അസൂയ, വെറുപ്പ് എന്നീ ദുർഗുണങ്ങൾ ഉപേക്ഷിക്കുക. ഇതാണ് വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഒരു വാഹനത്തിന് രണ്ട് ചക്രമെങ്കിലും ഇല്ലാതെ ഓടില്ല. പക്ഷികൾക്ക് പറക്കണമെങ്കിലും രണ്ട് ചിറകുകൾ വേണം. വിദ്യാവ്യാഖിനിയിൽ ഭഗവാൻ പറയുന്ന വാക്കുകളാണിത്. എഡ്യൂക്കേഷനും എഡ്യൂക്കെയറും ഒരുപോലെ കുട്ടിക്ക് കൊടുത്താൽ അവൻ നാളെ ഉത്തമ പൗരനായി തീരും. സായിരാം.
സായിരാം. ഇനിയും പ- പത്ത് മിനിറ്റ് ആ, അനുഭവം പറഞ്ഞോളൂ കേട്ടോ.
സായിറാം.
സായിരാം. ടൈം നോക്കണേ.
ആ അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക എക്സ്പീരിയൻസ് ഒന്നും ഇല്ല.
എന്നാലും ഭഗവാന്റെ അടുത്ത് വന്നു, ഈ ബാലവികാസൊക്കെ ഇത്ര നന്നായിട്ട് എടുക്കുന്നു, അതൊക്കെ വലിയ അനുഭവങ്ങൾ തന്നെയാണ്. ബാലവികാസിന്റെ അനുഭവങ്ങളൊക്കെ ശ്യാമള പറയും. സായിരാം.
തൊണ്ണൂറ്റിനാല് ഏപ്രിൽ ഇരുപതിന് കൊടൈക്കനാലിൽ വെച്ചിട്ടാണ് ഞാൻ സ്വാമി ആദ്യം കണ്ടത്. നല്ല സന്ധ്യയായിരുന്നു, മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ സ്വാമി ദർശനത്തിന് വന്നു. ഇങ്ങനെ ഫ്രണ്ടിൽ കൂടെ പോവല്ലോ. അപ്പൊ സ്വാമി തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയിട്ടാണ് പോയത്. തിരിഞ്ഞു നോക്കിയിട്ടല്ല, തിരിഞ്ഞു നോക്കി നോക്കിക്കൊണ്ടേയാണ് പോയത്. അന്നൊന്നും അറിയില്ലല്ലോ ഇത് നോക്കണത് ആരാണ്. നല്ലോണം മുഖത്തേക്ക് തന്നെ എൻ്റെ അതിങ്ങനെ നോക്കിക്കൊണ്ട് തന്നെയാണ് സ്വാമി കുറേ അത്ര ദൂരം എത്തണവര്. അത് നല്ല ഓർമ്മയുണ്ട്. പിന്നെ ഒരിക്കൽ സർവീസിന് പോയി ആദ്യത്തെ അത്. അപ്പൊ നമുക്കങ്ങനെ ശീലമൊന്നുമില്ലല്ലോ, ഉറക്കമൊഴിച്ചിട്ടും വല്ലാതെ ജോലി ചെയ്തിട്ടും അങ്ങനെ രാത്രി ഒന്നരക്ക് രണ്ടിനൊക്കെ. പിന്നെ ഷിഫ്റ്റ് ഇല്ല, അത് എനിക്കും അറിയില്ല എന്താ ഷിഫ്റ്റ് ഇല്ലാത്തത്. മോർണിംഗിൽ പോണവര് ഷിഫ്റ്റ്, പിന്നെ വൈകുന്നേരം ഒന്നും അറിയില്ല ചെയ്തു. എനിക്ക് മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് നല്ല തലവേദനയൊക്കെ വന്നു. അപ്പോ ഞാൻ പറഞ്ഞു ഞാനിനി വരില്ല, എനിക്ക് വയ്യ, ഞാനിനി വരണ പ്രശ്നേ ഇല്ല. അതൊക്കെ തന്നെയാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചത്. രണ്ടു മൂന്ന് ദിവസം കൊണ്ട് നടന്നത്, ഇനി വരുന്ന പ്രശ്നമില്ല, വരില്ല. അങ്ങനെ കുൽവന്ത ഹാളിന്റെ സ്റ്റെപ്പിലേക്ക് കയറുമ്പോ ഒരു ചെമ്പരത്തി പൊട്ടിക്കണ പൂ പൊട്ടിക്കണത് പോലെ എൻ്റെ ഹാർട്ടിന്റെ ഈ ഭാഗത്ത് ഇങ്ങനെ എന്തോ പൊട്ടിച്ചെടുക്കണത് പോലെ. അതിനുശേഷം ഞാൻ ഇനി വരില്ല എന്ന് പറഞ്ഞിട്ടുമില്ല, അങ്ങനെ ഒരു തോന്നലും എനിക്ക് വന്നിട്ടേ ഇല്ല. പിന്നെ രണ്ടായിരത്തി പത്തില് ലാസ്റ്റ് സമാധിക്ക് മുമ്പുള്ള ആ ബർത്ത്ഡേക്ക് പോയപ്പോ ഭജന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു കുറേ ഭജനയായി, എൻ്റെ പേ എൻ്റെ പേരുള്ള വാക്കുള്ള ഒരു ഭജന വരണേ സ്വാമി അടുത്തത് എന്ന് പറഞ്ഞു. അപ്പൊ അടുത്തത് വന്നു. അത്ര നേരം ഈ ശ്യാമ എന്നുള്ള പദം വന്നിട്ടേ ഇല്ല. പിന്നെ തുടർച്ചയായിട്ട് കുറേ നേരം ഈ പദം, അയ്യോ സ്വാമി മതി, ആരെങ്കിലും കാണും, ആരെങ്കിലും കേൾക്കും, എല്ലാവരും നോക്കണമെന്നായി എനിക്ക്. ഞാൻ കുറേ നേരം വന്ന ഭജനകൾ മുഴുവൻ കണ്ടിന്യൂസ് ആയിട്ട് ഈ വാക്കുള്ളത് തന്നെയായിരുന്നു. പിന്നെ രണ്ടായിരത്തി പതിനാറില് ഗുരുവായി.
ആയി എന്നല്ല ആക്കി എന്ന് വേണം പറയാൻ. എനിക്ക് ഒന്നും അറിയില്ല, സമ്മതമല്ല. ഇതില് പ്രഭേട്ടനുണ്ടോന്ന് എനിക്കറിയില്ല. പ്രഭേട്ടനാണ് ഗുരു ആക്കിയത്. അപ്പൊ അതിന് ശേഷമാണ് വായിച്ചത്, കഴിവ് ഉള്ള കഴിവുള്ളവർക്കല്ല കൊടുക്കുക, കഴിവില്ലാത്തവരെ കഴിവുണ്ടാക്കി എടുക്കുകയാണ് എന്നൊക്കെ വായിച്ചു എവിടെയോ. അതിന് എന്നും പ്രഭേട്ടനോട് എനിക്ക് നന്ദിയുണ്ട്. കാരണം കാരണം ട്രാൻസ്ഫർമേഷൻ തന്നെയാണ് എനിക്ക് വന്ന ട്രാൻസ്ഫർമേഷൻ, അതിനൊക്കെ ആയിരിക്കും. പിന്നെ കുറച്ച് പോയി ഉം നല്ല തടസ്സം, ഇതിനൊന്നും ഒരു കുറവും ഉണ്ടായിരുന്നില്ല. ഗുരുവായിട്ട് പറഞ്ഞു, ബാലവികാസ് ഗുരു ആവരുത്, ക്ലാസ് എടുക്കരുത്, ഭജനയ്ക്ക് പോവാൻ വരാം, അത്രേ പറ്റുള്ളൂ. കാരണം വേറൊന്നുമല്ല, ഹസ്ബൻഡ് അങ്ങനെ പറയാൻ കാരണം വേറൊന്നുമല്ല, ഗ്രാൻഡ് ചിൽഡ്രൻ ഉണ്ട്, പിന്നെ ഇൽ ഹെൽത്ത്, വീട് നോക്കണം, അപ്പൊ എല്ലാം കൂടെ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയാൻ. എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഒരു കാരണവശാലും ഞാന് തയ്യാറായിരുന്നില്ല. അത് നമ്മളൊക്കെ ആദ്യം ആലോചിക്കും, കുറെ ആലോചിക്കും, അതല്ലെങ്കിൽ പറഞ്ഞത് കേൾക്കും. എല്ലാം ഇതുവരെ പറഞ്ഞത് കേട്ടിട്ടേ ജീവിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് പക്ഷെ എനിക്കതൊന്ന് ധിക്കരിക്കേണ്ടി വന്നു. ഉം രണ്ടാമതൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല. ബാലവികാസ് ഗുരു ആയിരിക്കും ആണ് എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ തീരുമാനം. അങ്ങനെ ഇരിക്കുമ്പോ പിന്നെ എനിക്ക് സംശയമായി, ഈശ്വര, അത് സ്വാമി ഇവരെ കൊണ്ട് പറയിക്കുകയാണെങ്കിലോ, സ്വാമി വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലോ, അതല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും കുറവ് ഉണ്ടെങ്കിലോ, അറിയില്ലല്ലോ, സ്വാമി പറയിക്കണമായിരിക്കും, അങ്ങനെയാണെങ്കിലും ഞാൻ അനുസരിക്കണമല്ലോ. അപ്പൊ ഞാൻ ഒരു ഈശ്വരാമ്മ ഡേ മെയ് ആറിന് കഴിഞ്ഞ് വന്നു, വിളക്കൊക്കെ കൊളുത്തി പൂജാമുറിയിൽ നിന്ന് പുറത്ത് വന്നിട്ട് ഞാൻ പറഞ്ഞു, സ്വാമി ഇനി സ്വാമി പറഞ്ഞിട്ടേ ഞാൻ ക്ലാസ് എടുക്കുന്നുള്ളൂ, മെല്ലെ പറഞ്ഞാൽ മതി സ്വാമി, സമയം എടുത്ത് പറഞ്ഞാൽ മതി. കാരണം ആ മാസം മുഴുവൻ കുട്ടികളെ ട്രെയിനിങ് ചെയ്യിക്കലും ഒക്കെ ആയിരുന്നു. മെയ് മാസത്തിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ക്ലാസ് ഒന്നും. അപ്പൊ ഞാൻ ടൈം എടുത്ത് പറഞ്ഞാൽ മതി സ്വാമി, ഞാൻ സ്വാമി പറഞ്ഞാലേ ഞാൻ ഇനി ക്ലാസ് എടുക്കുള്ളൂ, സ്വാമി പറഞ്ഞിട്ടേ എടുക്കുള്ളൂ എന്നും പറഞ്ഞ് വന്നു. അതൊരു ഞായറോ തിങ്കളോ ആയിരുന്നു. ആ വ്യാഴാഴ്ച മാല ചാർത്തും ഭഗവാൻ ഇവിടെ പടത്തില്. അമ്മയുള്ള കാലം തൊട്ടേ ഗുരുവായൂരപ്പന് വ്യാഴാഴ്ച ശനിയാഴ്ചയൊക്കെ മുല്ലമാല ചാർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനെ ആയി, പിന്നെ ഞാനും സ്വാമിക്കും ചാർത്തും. മാലയൊക്കെ ചാർത്തി കൊളുത്തി പുലർച്ചെ പുറത്തു വന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ഞാനൊന്ന് പോയപ്പോ പടത്തിലെ മാലയില്ല. ലൈറ്റൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടെ നോക്കിയപ്പോ ആ പടിയില് പടിന്ന് മാലയും വിഭൂതിയും അളുക്കോടുകൂടി അങ്ങനെ തട്ടി താഴത്തിട്ടിട്ട് മാലയിൽ കുതിർന്ന് വിഭൂതിയും വിഭൂതിയിൽ കുല കുതിർന്നിട്ട് മാല കിടക്കണു. അപ്പൊ സാധാരണ അത് വിഭൂതി വെക്കണ സ്ഥലമല്ല, അവിടെ അല്ല വെക്കുക, അതാരോ തൊട്ടിട്ട് വെച്ചതാണ്. അപ്പൊ അതോടുകൂടി തട്ടിയിട്ടാണ് താഴത്തിട്ടിരിക്കുന്നത്. അപ്പൊ അന്ന് ഞാൻ തീരുമാനിച്ചു, സ്വാമിയുടെ സപ്പോർട്ട് ഉണ്ട്, സ്വാമിയുടെ അനുഗ്രഹം ഉണ്ട് എന്ന്. അപ്പോ ഇപ്പൊ ഞാൻ ഇതുവരെ എത്തി. അതിലെനിക്ക് നല്ല ഭഗവാനോട് എനിക്ക് നല്ല നന്ദിയുണ്ട്. എന്നും കുട്ടികളും അതെ, അപ്പൊ പറഞ്ഞ മാതിരി എല്ലാം തന്നു, എല്ലാം ഉണ്ട്, മതി സ്വാമി മതി സ്വാമി, എല്ലാരും കാണും എനിക്ക് മതി, അങ്ങനെ പറയാനാണ് എനിക്ക് തോന്നണത്. പക്ഷെ എനിക്കറിയാം എനിക്ക് എന്തെങ്കിലും തരണ്ടെങ്കിൽ അത് എനിക്ക് മാത്രമുള്ളതല്ല, നേരത്തെ പറഞ്ഞതുപോലെ മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവർക്ക് പങ്കുവെക്കാനും സമയവും എനർജി ആണെങ്കിലും എല്ലാം പങ്കുവെക്കാനും കൂടെ ഉള്ളതാണെന്നുള്ളത് എനിക്കറിയുന്നുണ്ട്. സായിരാം. ഭജന പാടുന്നത് അഞ്ജലിയാണ്.
ആ, വളരെ നന്നായിരുന്നു ശ്യാമള, വെരി നൈസ്.
Thank you.
ഇനിയും ഭഗവാന്റെ പ്രസന്റേഷൻ കഴിഞ്ഞിട്ടൊരു ഭജന പാടണേ.
ആ ആ അഞ്ജലി അതറിയോ അറിയില്ല, എൻ്റെ ഒരു കുട്ടി ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഇപ്പോഴല്ല ഇപ്പോഴല്ല ഇപ്പോഴല്ല, ഭഗവാന്റെ പ്രഭാഷണം കഴിഞ്ഞിട്ട്.
ആ ശരി, പറയും, പറഞ്ഞായി. ആ അമ്മ എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിന് നന്ദിയുണ്ട്.
ప్రేమ స్వరూపులారా, ఇటువంటి హృదయం మనం ధరించి
Embodiments of love. Having had such a heart,
ఇట్టి ఆదర్శాన్ని మనం పొందుకుంటూ మనం ఎందుకు దుఃఖంలో కుమిలిపోవాలి,
with that all the ideals, why should we be sorrowful?
ఎందుకు విచారంలో మునగాలి?
Why should we worry?
ఇది కేవలము మన యొక్క రిఫ్లెక్షన్, రియాక్షన్, రీసౌండ్లే.
This is merely reaction, reflection and resound.
కనుకనే మనము మనలో ఉన్నటువంటి దోషములే మనం ఎదుటి వ్యక్తి యందు మనము నిరూపిస్తూ వస్తున్నాము.
All the wrongs within us, we see in the, in the person in front of us.
మీకు తెలుసును చూడండి, తెల్లవారు లేచిన తక్షణమే మీరు పేపర్ చూస్తుంటారు.
You know, the moment you get up in the morning, you go through paper.
ఎక్కడ చూచినా కానీ అశాంతి,
Everywhere there is restlessness.
ఎక్కడ చూసినా కానీ చంపుకోవటాలు, ద్వేషించాలు, ఇలాంటి ద్వేషాలు క్రోధములు చాలా అపవిత్రంగా గావిస్తున్నాయి.
You find the mass killing. You find hatred, anger, temper everywhere all over the world.
తెల్లవారు లేచిన తక్షణమే ఎంత శాంతిగానో ఉండాలి.
In fact, you have got to be peaceful the moment you get up.
అప్పుడే మనకు జీవితం అశాంతిగా అశాంతికి ఆవకరణం ఉండదు.
Then only there is no cause for agitation or restlessness.
మనము తెల్లవారు లేచింది మొదలుకొని ఆనందాన్ని మనం అనుభవిస్తూ రావాలి.
We should start experiencing the bliss right from the time we get up.
మనకు కొన్ని కష్టములు, దుఃఖములు, విచారములు ఉండవచ్చును.
There may be certain difficulties and troubles.
ఇవన్నీ వస్తుంటాయి, పోతుంటాయి.
They come and pass.
ఏవి మనల్ని బాధించవు.
None will trouble you forever.
వాటిని తీసుకొని నీవు అనుభవించినప్పుడే అవి నిన్ను బాధిస్తుంటాయి.
Then once you accept, you will be affected.
దాన్ని ఏమాత్రం కూడా నువ్వు తీసుకోకుండా ఉంటే నీకు బాధలే నిన్ను అంటవు.
You should never identify nor receive such troubles.
నీకెవరైనా ఒక కవర్ రాస్తుంటాడు,
If anyone writes a letter to you,
ఇది పోస్ట్లో వచ్చేసేస్తుంది, దాంట్లో రీ రీ అడ్రస్ ఉంటుంది,
you receive by post. And you also find the address that has to be sent back.
From address ఉంటుంది.
There's from address.
ఈ ఫ్రమ్ అడ్రస్, టు అడ్రస్ ఆ కవర్ పైన లేకపోతే ఎవరు దాన్ని ముట్టరు.
The letter which has no these two addresses, from and to, it will not reach anybody.
కనుకనే భగవంతుని యొక్క ఆజ్ఞలన్నీ కూడాను అది ఫ్రమ్ అడ్రస్లు.
The command of God is the from address.
ఎవరికి వచ్చినాయి? మానవునికి వచ్చినాయి, అది to address.
The letters are addressed to man, mankind.
కానీ ఈనాటు టూ అడ్రస్లు మాత్రమే తీసుకుంటున్నారు, కానీ ఫ్రమ్ అడ్రస్ ఎక్కడ ఉందో ఎవరికి కనిపించలేదు.
Today we consider to address, ignoring the from address.
ఈ ఫ్రమ్ అడ్రస్ కానీ టు అడ్రస్ లేకపోతే ఈ కవర్ని ఎక్కడ పడేస్తాం?
Without this from address and to address, what will happen to the letter?
దీన్ని డెడ్ Letters ఆఫీస్లో పడేస్తాము.
It will be kept in the dead letter office.
కనుకనే మనము ఈ రెండు అడ్రస్లను మనం గుర్తించాలి.
So we have to, we have to cognize these two addresses.
మొట్టమొదట ఫ్రమ్ అడ్రస్ మనం ఎక్కడి నుంచి వచ్చాము? Where do you come from?
First, from address, where do you come from?
నేను ఎక్కడి నుంచి వచ్చానని తెలుసుకుంటే నేను దైవం నుంచి వచ్చాను.
You will know that I am from God.
అప్పుడే నీకు మంచి భావములు ఆవిర్భవిస్తాయి.
Then only there will be good thoughts arising in you.
నేను ఎక్కడ ఉన్నాను?
Where am I?
మానవత్వంలో ఉంటున్నాను.
I am in human quality.
కనుక నేను ఫ్రమ్ అడ్రస్, ఈ టు అడ్రస్ రెండు మనం దిన్నము తలుచుకుంటూ రావాలి.
So we have to think of this from address and to address every day.
ఈ రెండింటినీ మనం తలుచుకుంటూ ఉంటే ఫ్రమ్ అడ్రస్ను అనుసరించేటువంటి మానవుడే టు అడ్రస్ వాడు.
Therefore, he is the true man who follows this from address.
కనుకనే దీన్ని మనం ఫాలో చేసేటువంటి వాడిగా ఉండాలి, కానీ దీన్ని ధిక్కరించేవాడిగా ఉండకూడదు.
He should follow this from address. He should never disobey.
Madam ഭജന ചൊല്ലിക്കോളൂ സായിരാം.
Saira.
Anjali ശരി.
രാമനാമതാരകം സദാ ഭജോ രേ, രാമനാമതാരകം സദാ ഭജോ രേ, സദാ ഭജോ രേ, സദാ ജപോ രേ, സദാ ഭജോ രേ, സദാ ജപോ രേ, രാമനാമതാരകം സദാ ഭജോ രേ. രാമ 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 ജയ കോദണ്ഡ രാമ, രാമ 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 ജയ കോദണ്ഡ രാമ, രാമ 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 ജയ കല്യാണ രാമ, രാമ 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 ജയ കല്യാണ രാമ, രാമ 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 ജയ പട്ടാഭിരാമ, രാമ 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 ജയ പട്ടാഭിരാമ, രാമനാമതാരകം സദാ ഭജോ രേ. പരം.
സായിരാം. സായി ഉപമ. ജനന മരണ ചക്രത്തിൽ നിന്നും രക്ഷ നേടുക എന്ന മുക്തി എന്ന കൊട്ടാരത്തിന്റെ പ്രധാന കവാടം ശരണാഗതിയാണ്. അതിന് നാല് നിലകളുണ്ട്. ആ കൊട്ടാരത്തിലെ നിലകൾ ധ്യാനം, കർമ്മം, ഭക്തി, ജ്ഞാനം എന്നിവയാണ്. ഓരോ നിലയും ഒന്നിനു മുകളിൽ ഒന്നായിട്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ധ്യാനം, കർമ്മം, ഭക്തി എന്നീ മൂന്ന് നിലകളിൽ കൂടി കയറിപ്പോയാൽ മാത്രമേ നാലാമത്തെ നിലയായ ജ്ഞാനം അഥവാ മുക്തി എന്ന നിലയിൽ എത്തുവാൻ കഴിയുകയുള്ളൂ. ജയ് സായിരാം.
ശാന്തി മന്ത്രം ചൊല്ലട്ടെ മാഡം? ശാന്തി മന്ത്രം ചൊല്ലട്ടെ?
ആ, ശാന്തി മന്ത്രം പറഞ്ഞോളൂ.
സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായി.